പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തനിക്ക് സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ.
ആമേൻ. ആമേൻ.
വന്യ വൈദിക സഹോദരങ്ങളെ, കർത്താവിൽ അനുഗ്രഹീതരെ, ഈ പരിശുദ്ധ പെരുന്നാൾ അമ്മയുടെ ജീവിതത്തെ ധ്യാനിക്കുവാനും അമ്മയുടെ ജീവിതത്തിൽ നിന്ന് നല്ല മാതൃകകളെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും അമ്മയുടെ മധ്യസ്ഥതയിൽ അനുഗ്രഹങ്ങളും കൃപകളും ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കുവാനുമുള്ള ദിനങ്ങളാണ്. ഭൗതികമായ നമ്മുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അങ്ങേ പുറത്തേക്ക് അമ്മയുടെ ജീവിതത്തെ ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കേണ്ട വളരെയധികം കാര്യങ്ങളുണ്ട്. ഇന്ന് പ്രധാനമായും നമ്മെ പ്രചോദിപ്പിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ മാത്രം ഓർമ്മിപ്പിച്ച് ഈ ധ്യാനം അവസാനിപ്പിക്കാം. വെളിപാട് പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട് സൂര്യനെ അണിഞ്ഞു നിൽക്കുന്ന സ്ത്രീയെക്കുറിച്ച്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സൂചനയാണ് എന്ന വ്യാഖ്യാനമുണ്ട്. പ്രകാശിതയായി നിൽക്കുന്ന അമ്മ, അമ്മയുടെ ഈ പെരുന്നാളിൽ നാം ധ്യാനിക്കേണ്ടതും നമ്മെ പ്രേരിപ്പിക്കേണ്ടതും നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പ്രകാശിതരാകണം എന്നു തന്നെയാണ്. യേശുതമ്പുരാൻ തൻ്റെ സുവിശേഷത്തിൽ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന്. അമ്മ ലോകത്തിന് എങ്ങനെ വെളിച്ചമായി പ്രകാശമായി മാറിയോ അങ്ങനെ നാമും ഈ ലോകത്തിൽ വെളിച്ചമായി മാറുവാനായിട്ടുള്ള വിളിയാണ്. വല്ലാതെ അന്ധകാരം ബാധിക്കുന്ന ഒരു കാലമാണിത്. അവിടെ യേശുവിൻ്റെ ദൈവത്തിൻ്റെ പ്രകാശം നമ്മുടെ ഉള്ളിൽ വസിച്ച് നമുക്ക് ഈ ലോകത്തെ പ്രകാശിപ്പിക്കുവാനും അമ്മയെപ്പോലെ പ്രകാശിതയായി നിൽക്കുവാനുമായിട്ടുള്ള വിളിയാണ് ഈ ദിവസങ്ങളിൽ നമുക്ക് ഉള്ളത്. രണ്ടാമത്തേത്, മറിയ എന്ന വാക്കിൻ്റെ അർത്ഥം ഉയർത്തപ്പെട്ടവൾ, എക്സോൾട്ടഡ് എന്നാണ്. ദൈവമാതാവ് ഈ ഭൂമിയിൽ നിന്നും ഭൂമിയിലുള്ള എല്ലാ ചിന്തകളിൽ നിന്നും ഉയർന്ന് ജീവിച്ച ഒരാളാണ്. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട ഒരാളാണ്. ഈ പെരുന്നാൾ നമ്മെ പ്രേരിപ്പിക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഭൂമിയിൽ നിന്നും ഭൗതികതയിൽ നിന്നും ഉയർന്ന് സ്വർഗീയതയിലേക്ക്, സ്വർഗീയ കാര്യങ്ങളിലേക്ക് നാം ഉയരണം എന്നാണ്. വല്ലാതെ ഭൂമി, ഭൂമിയിലെ കാര്യങ്ങൾ, അതിൻ്റെ ആകർഷണങ്ങൾ നമ്മെ താഴേക്ക് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ പെരുന്നാൾ പ്രേരണ നൽകണം, ഈ അമ്മയെപ്പോലെ സ്വർഗീയ കാര്യങ്ങൾ ചിന്തിക്കുവാൻ, ഉന്നതമായ കാര്യങ്ങളിൽ ചിന്തിക്കുവാൻ, ഉന്നതമായ ആഗ്രഹങ്ങൾ ഉണ്ടാകുവാനൊക്കെ ഈ പെരുന്നാൾ നമ്മെ പ്രേരിപ്പിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. മൂന്നാമത്തത്, നാം സുവിശേഷത്തിൽ വായിക്കുന്നത് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്നാണ്.
ദൈവത്തിൻ്റെ അനുഗ്രഹം സമൃദ്ധിയായി ലഭിച്ചു എന്ന് മാത്രമല്ല, ചുറ്റും നിൽക്കുന്നവർക്കൊക്കെ അവൾ അനുഗ്രഹമായി മാറി എന്നുള്ളത് നാം ധ്യാനിക്കേണ്ട വിഷയമാണ്. നാം നമുക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് അനുഗ്രഹമാണോ, സന്തോഷമാണോ, സമാധാനമാണോ? നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ പള്ളികളിൽ, നമ്മുടെ പ്രവർത്തന മേഖലകളിലൊക്കെ ചുറ്റുവട്ടം നിൽക്കുന്നവർക്കൊക്കെ അനുഗ്രഹമായി മാറുവാൻ, be a blessing to others മാറുവാനായിട്ടുള്ളൊരു വിളിയല്ലേ ഈ പെരുന്നാൾ നമുക്ക് നൽകുന്നത്. ചില ആളുകൾ എപ്പോഴും ചുറ്റുവട്ടം നിൽക്കുന്നവർക്കൊക്കെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നവരാണ്. അവരുടെ വാക്കുകൊണ്ട്, അവരുടെ ചലനങ്ങൾ കൊണ്ട്, അവരുടെ ജീവിത ശൈലി കൊണ്ടൊക്കെ. എന്നാൽ മറിയം എപ്പോഴും ചുറ്റുവട്ടം നിൽക്കുന്നവർക്കൊക്കെ വലിയ അനുഗ്രഹമായി മാറിയെങ്കിൽ ഈ പെരുന്നാൾ നമുക്കതിന് പ്രേരണ നൽകേണ്ടതാണ്. നാലാമതായി, രണ്ടാം സ്വർഗം എന്നാണ് അമ്മയെക്കുറിച്ച് നാം നമ്മുടെ ആരാധനാക്രമങ്ങളിൽ വായിക്കുന്നത്. സ്വർഗം ദൈവം വസിക്കുന്ന ഇടമാണ്. രണ്ടാം സ്വർഗമെന്ന് വിളിച്ചതിൻ്റെ കാരണം ദൈവം ഇറങ്ങി അവളുടെ ഉള്ളിൽ വസിച്ചു എന്നുള്ളതാണ്. ഈ പെരുന്നാൾ നമുക്ക് പ്രേരണ നൽകണം, നമുക്ക് ആഗ്രഹം നൽകണം, നമ്മുടെ ഉള്ളിൽ ദൈവം വസിച്ച് നാം സ്വർഗമാകുന്ന അനുഭവമായി മാറണമെന്ന്. ദൈവത്തിൻ്റെ കൃപ മറിയമിൽ ഇറങ്ങിയത് മറിയം ആവശ്യപ്പെട്ടിട്ടല്ല, പിന്നെയോ മറിയം അങ്ങനെ ജീവിതത്തെ ക്രമീകരിച്ചത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ കൃപ ഇറങ്ങുവാൻ വിശുദ്ധിയുടെ ഒരു തലം ആവശ്യമാണ്. നിങ്ങളൊക്കെ കുറേയേറെ നാളുകളായി ദൈവത്തിൻ്റെ കൃപ യാചിക്കുന്ന എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ അത് കുടുംബത്തിലേതാകാം, വ്യക്തിപരമാകാം, ജോലികാര്യങ്ങളിലേതാകാം, ദൈവത്തിൻ്റെ കൃപ ഇറങ്ങുവാൻ തക്കവണ്ണമുള്ള സാഹചര്യം, വിശുദ്ധി ഉണ്ടോ എന്നുള്ളത് കൂടെ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ദൈവത്തിൻ്റെ കൃപ നമ്മളിലും ഇറങ്ങി നാമും സ്വർഗത്തിൻ്റെ അനുഭവം പങ്കുവെക്കുവാൻ ഇടയാകുക എന്നുള്ളത് ഈ പെരുന്നാളിൻ്റെ പ്രധാനമായിട്ടുള്ള ധ്യാനമാണ്. അഞ്ചാമത്, മറിയം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കന്യകാത്വത്തെക്കുറിച്ചാണ്. അവൾ കന്യകയായിരുന്നു എന്നാണ്. കന്യകാത്വം എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഒരവസ്ഥ മാത്രമല്ല, മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും കൂടെ വിശുദ്ധിയാണ്. വല്ലാതെ അശുദ്ധമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വിശുദ്ധരായി ജീവിക്കുവാനായിട്ടുള്ളൊരു പ്രേരണ ഈ പെരുന്നാൾ നമുക്ക് നൽകണം. ഒരു ബാലിക, ഒരു ടീനേജ് ഗേൾ എങ്ങനെ വിശുദ്ധയായി എന്നുള്ളതിനെക്കുറിച്ച് നാം ധ്യാനിക്കണം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം വിശുദ്ധിയാണ് എന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് ആ വിശുദ്ധിയെക്കുറിച്ച് നാം ധ്യാനിക്കുകയും ചിന്തിക്കുകയും പല കാര്യങ്ങളോടും നോ പറയുകയും വേണ്ട കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുവാനായിട്ടുള്ള പ്രേരണ ഈ ജീവിതം നമുക്ക് നൽകുന്നുണ്ട്. അഞ്ച് കാര്യങ്ങളാണ് ഞാൻ പറയുവാനായിട്ട് ശ്രമിച്ചത്. ഒന്ന്, മറിയം പ്രകാശിതയായി നിന്നതുപോലെ നമ്മുടെ ജീവിതവും ലോകത്തിൽ പ്രകാശമായി മാറട്ടെ. രണ്ടാമത്തേത്, മറിയം സ്വർഗത്തിലെ കാര്യങ്ങളിലേക്ക് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടതുപോലെ നാമും ഭൂമിയിൽ ജീവിക്കുമ്പോഴും സ്വർഗീയതയിലേക്ക്, സ്വർഗീയ കാര്യങ്ങളിലേക്കൊക്കെ ഉയരുവാനും ഉയർന്ന് ചിന്തിക്കുവാനും നമുക്കിടയാകട്ടെ. മൂന്നാമത്തേത്, മറിയം അനുഗ്രഹിക്കപ്പെട്ടവളായി ലോകത്തിൽ ജീവിച്ചതുപോലെ നമുക്ക് ചുറ്റുവട്ടം നിൽക്കുന്നവർക്കൊക്കെ ഒരു അനുഗ്രഹമായി മാറുവാൻ നമുക്കൊരു പ്രേരണ ഈ പെരുന്നാളിൽ ഉണ്ടാകട്ടെ. നാലാമതായി, മറിയം രണ്ടാമത്തെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടതുപോലെ അവളുടെ ഉള്ളിൽ ദൈവം ഇറങ്ങി വസിച്ചതുപോലെ നമ്മുടെ ഉള്ളിലും നമ്മുടെ ജീവിതങ്ങളിലും ദൈവം ഇറങ്ങി വസിച്ച് നമ്മെ സ്വർഗമാക്കി മാറ്റട്ടെ. അഞ്ചാമതായി, മറിയമിൻ്റെ കന്യകാത്വവും വിശുദ്ധിയും നമ്മുടെ ജീവിതത്തിൽ ധ്യാനിച്ചുകൊണ്ട് അശുദ്ധമായ എല്ലാത്തിൽ നിന്നും, എല്ലാ ബന്ധങ്ങളിൽ നിന്നും, എല്ലാ കാഴ്ചകളിൽ നിന്നും, എല്ലാ കേൾവികളിൽ നിന്നും, എല്ലാ സ്പർശനങ്ങളിൽ നിന്നുമൊക്കെ മാറി നിൽക്കുവാൻ, വിശുദ്ധരായി ജീവിക്കുവാൻ കൃപ പ്രാപിക്കുവാൻ നമുക്കിടയാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംഗതിയാക്കട്ടെ. അമ്മയുടെ മധ്യസ്ഥത നമുക്ക് കാവലും തുണയുമാകട്ടെ.